എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്കും ഷെയറും അതേപോലെ പുതിയ കൂട്ടുകാരൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സോളം വരുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്നാക്കിന് ആവശ്യമായിട്ടുള്ള തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തിട്ടെടുക്കണം കേട്ടോ. അതിനായിട്ട് ഇതുപോലുള്ളൊരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്ത് ഈ ഒരു നെയ്യിലോട്ടിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്നാക്കിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് രണ്ട് ക്യൂബോളം വരുന്ന ശർക്കര ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഗോതമ്പ് പൊടി അളന്നെടുത്തിട്ടുള്ളത് അതേ സെയിം ഗ്ലാസ്സിൽ, അല്ലാന്നുണ്ടെങ്കിൽ അതേ സെയിം പാത്രത്തിൽ തന്നെ ഒരു ഗ്ലാസ്സോളം വരുന്ന വെള്ളമാണ് കേട്ടോ, സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ശർക്കര പാനി ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഇനിയൊരു ശർക്കര പാനി ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടോടുകൂടി തന്നെ ഒഴിക്കുക, അപ്പോഴേ നമ്മുടെ അപ്പത്തിൻ്റെ ഉള്ളിലൊക്കെ കറക്റ്റായിട്ട് ആരൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഞാൻ ഈ ഒരു പൊടിയിലോട്ട് അങ്ങോട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോഴേ ഈ ഒരു മാവ് എന്ന് പറയുന്നത് ഇത്തിരി ഒന്ന് ടൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു മാവ് ഒന്ന് ലൂസാക്കി എടുക്കണം. വെള്ളം എന്ന് പറയുമ്പോൾ സാധാരണ തണുത്ത വെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളം ഒന്നുമല്ല. പക്ഷെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അതേപോലെ നമ്മുടെ അപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഏലക്കായ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരപ്പം ചുടുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ അവസാനമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ബേക്കിംഗ് സോഡ ഇട്ടെന്ന് കഴിഞ്ഞാൽ നമ്മുടെ അപ്പം നന്നായിട്ട് അങ്ങോട്ട് പൊങ്ങി വന്നോളും. അപ്പോൾ ഇത് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാവിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത് ഇതേ ഇതാണ്. ഒരുപാട് അങ്ങോട്ട് ലൂസായി പോവരുത്, അതേപോലെ ഒരുപാട് ടൈറ്റിലിരിക്കാനും പാടില്ല. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു പരുവം കേട്ടോ. ഇനി ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ നന്നായിട്ട് എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ എന്ന് പറയുന്നത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. ഒരുപാട് ഹൈയിൽ അങ്ങ് ഇട്ട് പോകണ്ട. ഹൈയിലിട്ടെന്ന് കഴിഞ്ഞാൽ ഉള്ളിട്ടും വേവുകയില്ല, എന്നാൽ പുറമെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അങ്ങ് ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഇത് അപ്പം മുഴുവനായിട്ടും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള അപ്പം തന്നെയാണ് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെന്ന് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയില്ല കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ഈ ഒരു ഉണ്ണിയപ്പ ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നേരിട്ട് ഏതെങ്കിലും ഒരു ചട്ടിയിൽ നേരിട്ട് എണ്ണ ചൂടാക്കി നേരിട്ട് നമ്മൾ നെയ്യപ്പൊക്കെ ചുട്ടെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ ചുട്ടെടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye bye.